വെറും അൻപത്തിയാറ് റൺസിന് അഫ്ഗാനിസ്ഥാനെ എറിഞ്ഞിട്ടാണ് സൗത്ത് ആഫ്രിക്ക ടി ട്വന്റി ലോകകപ്പ് ഫൈനലിലെത്തിയത്. വലിയ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ മത്സരമായിരുന്നു അത്. ബാറ്റർമാർക്ക് ഒരു തരത്തിലും ഗുണം ചെയ്യാത്ത പിച്ചിൽ അഫ്ഗാൻ താരങ്ങൾ പെട്ടെന്ന് കീഴടങ്ങി. ഒരു സെമി ഫൈനൽ മത്സരത്തിൽ ആദ്യമായാണ് ഇത്രയും ചെറിയൊരു ടോട്ടൽ പിറന്നതും. അതുകൊണ്ട് തന്നെ മുൻ താരങ്ങളും cricket അനലിസ്റ്റുകളും പിച്ചിനെതിരെ രംഗത്ത് വന്നിരുന്നു. പറ്റിയ അബദ്ധം ഏറ്റുപറഞ്ഞ് പിച്ച് ക്യൂറേറ്റർ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രമുഖ cricket വെബ്സൈറ്റായ ക്രിക്ബസിന്റെ ഇന്റർവ്യൂവിലാണ് ക്യൂറേറ്റർ കെൻ ക്രാഫ്റ്റിന്റെ ഏറ്റുപറച്ചിൽ. സെമിയിൽ ഒരു ബാലൻസ്ഡ് സർഫേസ് ഒരുക്കുകയായിരുന്നു ലക്ഷ്യം. പക്ഷേ പ്രതീക്ഷിക്കാതെ സംഭവിച്ച കാലാവസ്ഥാ വ്യതിയാനം പ്രതീക്ഷകൾ തെറ്റിച്ചു. ഏപ്രിൽ മാസം പിച്ചൊരുക്കുന്ന ജോലികൾ തുടങ്ങിയ സമയത്ത് കാലാവസ്ഥ പ്രതികൂലമായി. ചൂട് കൂടിയത് പിച്ചൊരുക്കത്തെ ബാധിച്ചു. പിച്ചിൽ മോയ്സ്ചർ റീറ്റൻഷൻ കുറവായതിനാൽ കൃത്യമായി ഗ്രാസ് മാനേജ്മെന്റിന് സാധിച്ചില്ല. ഇതൊക്കെ കാരണമാണ് ട്രിനിഡാഡിലെ പിച്ച് ടി ട്വന്റി മത്സരത്തിന് പറ്റാത്ത അവസ്ഥയിലേക്ക് മാറിയത്. പിച്ച് പരിപാലനത്തിലെ അപാകത ഏറ്റുപറഞ്ഞ അദ്ദേഹം വരാനിരിക്കുന്ന പരമ്പരകൾക്ക് പിച്ചൊരുക്കാൻ ഒരു പാഠമാണ് ഈ സംഭവമെന്നും കൂട്ടിച്ചേർത്തു.